ഞാനിപ്പോൾ ഉള്ളത് പാൻകേക്ക് റോക്സിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള Truman Track എന്ന് പറയുന്നൊരു വാക്വേയിലാണ്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു ഫോറസ്റ്റിൽ കൂടി നടക്കാനായിട്ട്. പോകുന്ന വഴിയാണെങ്കിൽ വലിയ ജയൻറ്റ് മരങ്ങൾ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഇതൊരു ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള കൺട്രീസിൽ കാണുന്ന രീതിയിലുള്ള വൈൽഡ് ആനിമൽസിനെ ഒന്നും നമുക്ക് ഈ ഉള്ള സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കില്ല. ചുറ്റും ചീവിടുകളുടെ ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ അവസാനം എത്തിച്ചേരുന്നത് ഇങ്ങനെ ഒരു coastline ഏരിയയിലാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് അതിമനോഹരമായിട്ടുള്ളത്. സ്കൈ ബ്ലൂ കളറുള്ള ആ ഒരു sea യും ഒക്കെ നമ്മളെ അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇതൊരു coastline ഏരിയ ആയതുകൊണ്ട് തന്നെ കടലിലുള്ള പല സ്പീഷീസിലുള്ള ജീവികളെയും ഓരോ climatechange അനുസരിച്ചും കാണാൻ സാധിക്കും എന്നുള്ള ഇൻഫർമേഷൻ അനുസരിച്ചുള്ള ബോർഡുകളെല്ലാം അവിടെ നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ വന്ന ആ ഒരു വഴി വരുന്നത്. ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂവും അതിമനോഹരമായിട്ടുണ്ട്.